സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഈ ഒരു വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന്, ഇവിടെ ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ പത്ത് പത്തടിപ്പാലം മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട്, അതുപോലെ പൂക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ട് മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് ഒരു കിടിലൻ വീട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന മൂന്ന് സെന്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ കാണുന്ന ബോക്സി ടൈപ്പ് വീടാണ്. അപ്പൊ ഈ ഒരു വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി മൂന്ന് സെന്റില് നമുക്കൊരു വാഹനം സിമ്പിളായിട്ട് കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ സ്ലൈഡിംഗ് ഗേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായി സി സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള സെറ്റപ്പിലാണ് ഈ ഒരു സ്ലൈഡിംഗ് ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കടുപ്പക്കല്ലുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ ബോർവെലാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അതുപോലെ ഒരു ടാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസോട് കൂടി തന്നെ ഇത് പണി കഴിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. എല്ലാം കൊണ്ടും സൗകര്യങ്ങളാണ് സൗകര്യങ്ങളാണല്ലോ ഏറ്റവും മസ്റ്റ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഏത് ഭാഗത്തേക്കും ഈസി ആക്സസിബിൾ ആണ്. ടൗൺ ഏരിയയിൽ തന്നെ ഒരു വീട് എന്നുള്ളത് പല ആളുകളുടെയും കൺസെപ്റ്റ് ആണ്. അപ്പൊ അത് ആ ഒരു ഇതിലാണ് നമുക്ക് ഈ ഒരു വീട് സെയിലിനായിട്ടുള്ളത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോ, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വീഡിയോയുടെ അക ഈ ഒരു വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. എങ്ങനെ? ഓക്കെ അല്ലേ? വാ. ഇവിടെ ആയിട്ടൊരു ചെറിയ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഒരു ഗ്രാനൈറ്റ് ആണ് താഴെ ഇട്ടിട്ടുള്ളത്. അതുപോലെ മഹാഗണി, ആഞ്ഞിലി മുതലായ തടികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് പാർട്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല. വലിയൊരു ഹാള് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ വാഷ് ബേസിൻ കൗണ്ടർ, സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഇൻവെർട്ടർ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അത് പാർട്ടീഷൻ ചെയ്ത് ഒരു സ്റ്റോറേജ് സ്പേസ് പോലെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. സീലിംഗ് വർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയ എൽ ഇ ഡി ലൈറ്റുകളും വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പൊ താഴെ ഒരു ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ദേ ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെ ഈ ബെഡ്റൂമും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആയിട്ട് ഒരു ഡ്രസ്സിങ് ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതില് അതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ബാത്റൂം ഒരുക്കിയിരിക്കുന്നത്. ജസ്റ്റ് ബാത്റൂം ഒന്ന് കാണാം. ഇനി നോക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചണാണ്. കിച്ചൺ ഈ ഒരു ഭാഗത്താണ് കിച്ചൺ വരുന്നത്. വലിയൊരു കിച്ചണാണ് കേട്ടോ. ഈ ചെറിയൊരു വീട്ടിൽ വലിയൊരു കിച്ചണാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ ഷേപ്പിലാണ്, ഗ്രാനൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്യാബിനറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. അതിന്റെ ടാപ്പൊക്കെ വരുന്നത് ലെക്സസിന്റെ ആണ്. അതുപോലെ അത്യാവശ്യം കിച്ചൺ ക്യാബിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് താഴെയായിട്ടും മേളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പാളികളുള്ള ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പാളികളുള്ള ഒരു വിൻഡോ ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ അതെ വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. വർക്ക് ഏരിയ ഒക്കെ ഒരുപാട് സ്പേസ് വർക്ക് ഏരിയയിലുണ്ട് കണ്ടാ, സ്പേസ് ഉണ്ട്. ഇത് ഇവിടെയായിട്ടാണ് ഒരു കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. അവിടെയും കണ്ടാ. അപ്പൊ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ചെറിയ ഡോറ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കിണർ കിണറുണ്ട് കേട്ടോ. കിണർ സൗകര്യവും ഇവിടെ ഉണ്ട്. കിണർ ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ നിന്ന് നേരെ കിണറുള്ള ഭാഗത്തേക്ക് ഇറങ്ങാനുള്ളൊരു സ്പേസ് കണ്ട, ഇതാണ് കിണർ ട്ടാ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇടപ്പള്ളി ലുലു മാളിൽ നിന്നൊക്കെ ഏറ്റവും അടുത്താണ്, രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇവിടെയായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ, മേലേക്ക് കയറാം. സ്റ്റെയർ കേസ് കയറിയിട്ട് നമുക്ക് ഹാൻഡ് റെയിൽ മരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. മേളിലേക്ക് കയറാം. ദേ ഇത് ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ളൊരു സ്റ്റെപ്പ് ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴത്തെ പോലെ തന്നെ നമുക്ക് മേളിലും അതിവിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബാൽക്കണി ആണ് കേട്ടോ. കണ്ടാ? ഈ ഭാഗത്ത് നമുക്കൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. ദേ ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കി ചുറ്റിനും വീടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് ഏകദേശം ഒരു മൂന്ന് മൂന്നര മീറ്ററോളം വഴി സൗകര്യം തന്നെയുണ്ട്. ഒത്തിരി വീടുകൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ ആണ്. ഒത്തിരി ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ ആണ്. അതും വലിയ വലിയ ബിസിനസ്സുകാരും സാധാരണക്കാരും എല്ലാവരും ഉണ്ട്. അപ്പൊ ഇത് താമസിക്കാനും നിങ്ങൾക്ക് റെന്റ് ഔട്ട് ചെയ്യാനും ഏറ്റവും ബെറ്റർ ആണ്. കാരണം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് ലുലു മാൾ ഉള്ളതുകൊണ്ടും അതുപോലെ ഈ എറണാകുളം സിറ്റിയിൽ റെന്റിനായിട്ട് ആളുകൾ ഒത്തിരി അന്വേഷിച്ചെടുക്കുന്ന ഏരിയ ആണ്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും അതുപോലെ താമസിക്കും താമസിക്കാനും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ്. അപ്പൊ ഇത് ആരും മിസ് ചെയ്യരുത്. അതിനുള്ള എമൗണ്ടേ വരുന്നുള്ളൂ. നമുക്ക് മൂന്ന് സെന്റ് സ്ഥലം ഉണ്ടല്ലോ. ഇതിവിടെ ഒരു ബെഡ്റൂം, ഇത് ചെറിയ ബെഡ്റൂമാണ്. അപ്പൊ ഒരു ബെഡ്റൂമിലാണ് വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ, ബാക്കി ചെയ്തിട്ടില്ല. ആവശ്യക്കാരെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ നല്ല രീതിയിൽ ഒരുക്കിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ മൂന്ന് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള, അതും ടൗൺ ഏരിയയിൽ തന്നെ നമുക്ക് വീട് നോക്കുന്നവർക്ക് ഈ ഒരു പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. തൊട്ടടുത്ത് സ്കൂള്, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി ഹോസ്പിറ്റൽ തൊട്ടടുത്തുണ്ട്. അതുപോലെ മെട്രോ അടുത്താണ്. ഒന്നര കിലോമീറ്റർ പോയാൽ മെട്രോ ആയി. അപ്പൊ അത്രത്തോളം സൗകര്യങ്ങളുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എത്രയാണെന്നറിയോ? തൊണ്ണൂറ് ലക്ഷം രൂപ. അത് negotiable ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോ. ഈ ഒരു പ്രോപ്പർട്ടി വളരെ മിസ് ചെയ്യരുത്. നല്ല വളരെ നല്ല പ്രോപ്പർട്ടിയാണ്, നല്ല ലൊക്കേഷനാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്. കാരണം എന്താ വെച്ചാൽ റെന്റ് ഔട്ട് ചെയ്യാനൊക്കെ ഏറ്റവും ബെറ്റർ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പൊ വീണ്ടും കാണാം.